ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി പാൽപുട്ടാണ് കേട്ടോ. പാൽപുട്ട് തന്നെ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കിയേക്കണേ. അപ്പം എല്ലാവരും വീഡിയോ കണ്ടു നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അടിപൊളി ടേസ്റ്റാണ് പുട്ടിന്. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ബീട്രൂട്ടിന് കാൽ ഭാഗം എടുത്ത് ചീവി വെച്ചേക്കണതാണ് കേട്ടോ. അത് പാനിലേക്ക് ഇടാം. ബീട്രൂട്ട് ഒരുപാട് ഡ്രൈ ആക്കി ഒന്നും എടുക്കണ്ട, ഈ നെയ്യിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഒരു മിനിറ്റിൽ താഴെ ഒന്ന് കുക്ക് ചെയ്ത് എടുത്താൽ മതി. ആ നെയ്യൊക്കെ നല്ലോണം ഇതിൽ സ്പ്രെഡായിട്ട് ഒന്ന് ചൂടായി കിട്ടണം, അത്ര മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും മാവ് കുഴക്കണം. മുക്കാൽ കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തേക്കണത്, അതും ചേർക്കാം. അത് എന്തോരം വേണം ചേർത്തിട്ട് പറയാം. കാൽ കപ്പ് മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ, അതിൽ ഒരു ടേബിൾ സ്പൂൺ പാല് ബാക്കിയുണ്ട്. ഇനി നമുക്കിതൊന്ന് അമർത്തിയിട്ട് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. മാവിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ട് പത്ത് മിനിറ്റായി, നമുക്ക് തുറക്കാം. അതുപോലെ ഞാൻ പറഞ്ഞു കാൽ കപ്പ് പാലിൽ ഒരു ടേബിൾ സ്പൂൺ പാല് ബാക്കിയുണ്ട് എന്നുള്ളത്. ഒരു ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ഒരു ടീസ്പൂൺ പാലാണ് ബാക്കി വന്നേക്കണേ. പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. നമുക്കിത് ജസ്റ്റ് ഒന്ന് കൈ വെച്ച് ഒന്ന് ഇതാക്കി കൊടുക്കാം. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം കാണുമ്പോൾ കുറച്ച് വെള്ളം കുറവ് പോലെ തോന്നൂട്ട, ഇങ്ങനെ തന്നെ എടുത്താൽ മതി. നമ്മളിനി ഇതിൽ ബീട്രൂട്ടും പാൽപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ കറക്റ്റായിക്കോളും മാവ്. ഇനി നമുക്കിതിലേക്ക് ഓരോ സാധനങ്ങളായിട്ട് ചേർത്ത് കൊടുക്കാം. അര കപ്പ് ചിരകിയ നാളികേരം. നാളികേരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ ഞാനിതിൽ ഒരു ടീസ്പൂൺ നെയ്യ് ആ ബീട്രൂട്ട് വാട്ടാൻ വേണ്ടിയിട്ടൊന്ന് ചേർത്തിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് നെയ്യ് കൂടുതൽ വേണമെങ്കിൽ അതും ചേർക്കാട്ടോ. ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ്. എപ്പോഴും പുട്ടുണ്ടാക്കണ പോലെ ഉപ്പ് ചേർക്കണ്ട, ഇത് മധുരമുള്ള പുട്ടായ കാരണം കുറച്ച് ചേർത്താൽ മതി. ഇനി ബീട്രൂട്ട് ചേർക്കാം. ഇതെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കൈ വെച്ച് മിക്സ് ചെയ്യണ്ട കേട്ടോ, അപ്പം കട്ട പിടിച്ച് പോവും. ഫോ സ്പൂണിലോ ഫോർക്കിലോ ഒക്കെ മിക്സ് ചെയ്താൽ മതി. പുട്ടിൻ്റെ മിക്സ് റെഡിയായി. ഇത് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന രീതിയിലല്ല കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഒരു ഇല എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ മിക്സ് ഇട്ട് കൊടുക്കാം. ഇല വാട്ടിയുണ്ട് കേട്ടോ, മടക്കുമ്പോൾ അല്ലെങ്കിൽ ഇല പൊട്ടിപ്പോവും, അത് തന്നെ ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇല മടക്കി കൊടുക്കാം.
വള്ളി വെച്ച് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് വേറൊരു പ്ലേറ്റിലേക്ക് വെക്കേണ്ട ഈ ഇല. ഇനി നമുക്കിത് പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. പുട്ട് ആവി കയറ്റാൻ വെച്ച് റെഡി ആയിണ്ടാവും. നമുക്ക് തുറക്കാം. ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. ഇതൊന്ന് തണുക്കട്ടെ കേട്ടോ. അതിൻ്റെ ശേഷം നമുക്കിത് തുറക്കാം. പുട്ടിപ്പോൾ കുറേശ്ശെ തണുത്തുണ്ട്, നമുക്ക് തുറക്കാം. ഈ പുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ സാധാരണ എല്ലാവരും പാൽപുട്ട് ഉണ്ടാക്കണതാണ്, പക്ഷെ ഇതുപോലെ അധികം ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. അത്രയ്ക്കും ടേസ്റ്റാട്ടാ. ഈ ഇലയൊക്കെ വാടി അതിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് ഇതുണ്ടില്ലേ, ഒട്ടും കട്ട പിടിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. പുട്ട് ഒട്ടും കട്ട പിടിച്ചിട്ടില്ല. അത്ര അടിപൊളി പുട്ടാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് പാൽപുട്ട് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.